ന്യൂയോർക്കിലെ നാസ കൗണ്ടി സ്റ്റേഡിയം 2020 ലോകകപ്പ് ഗ്രൂപ്പ് ഘട്ടത്തിലെ 25-ാം മത്സരം. മത്സരത്തിനിറങ്ങുന്നത് ഇന്ത്യയും ആതിഥേയരായ അമേരിക്കയും. അതിനപ്പുറം ഇന്ത്യക്കാരുടെ പോരാട്ടമെന്ന് വിശേഷിപ്പിക്കാം ഈ മത്സരത്തെ. ഗ്രൂപ്പ് എയിൽ 4 പോയിന്റുമായി 1ഉം 2ഉം സ്ഥാനത്തുള്ള ടീമുകൾ. നെറ്റ് റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ ഒന്നാമതും അമേരിക്ക രണ്ടാമതും. കണക്കുകളെ പോലും അമ്പരപ്പിച്ച ടീമാണ് അമേരിക്ക. കിരീട പ്രതീക്ഷയോടെ എത്തിയ പാകിസ്ഥാനെ അട്ടിമറിച്ച് ടൂർണമെന്റിലെ ഫേവറേറ്റുകളുടെ പട്ടികയിലെത്തി. ആദ്യ മത്സരത്തിൽ കാനഡയ്ക്കെതിരെ 7 വിക്കറ്റ് ജയം. പാകിസ്ഥാനെ മറികടന്നത് സൂപ്പർ ഓവർ പോരാട്ടത്തിൽ. 2 തവണയും സ്കോർ 150-ന് മുകളിൽ. എന്നാൽ ഇന്ത്യയുടെ സ്ഥിതി അങ്ങനെയല്ല. നാസ കൗണ്ടിയിലായിരുന്നു 2 കളിയും. ബാറ്റർമാർക്ക് പ്രതീക്ഷയ്ക്കൊത്തുയരാൻ കഴിഞ്ഞില്ലെന്നതാണ് സത്യം. ഡ്രോപ്പിംഗ് പിച്ചിന്റെ എല്ലാ ഗുണവും കാണിക്കുന്ന പിച്ചിലാണ് അമേരിക്കയെ നേരിടാനൊരുങ്ങുന്നത്. USA ടീമിന്റെ 5 പേരാണ് ഇന്ത്യൻ വംശജർ. ഗുജറാത്തിനായി അണ്ടർ 16, അണ്ടർ 19 ടീമുകളിൽ കളിച്ച മൊനാക് പട്ടേലാണ് നായകൻ. ഇന്ത്യൻ അണ്ടർ 19 താരങ്ങളായ ഹർമീത് സിംഗ്, സൗരവ് നേത്രാവൽക്കർ, ഇവർക്ക് പുറമെ നിസർഗ് പട്ടേലും മിലിന്ദ് കുമാറും. എല്ലാവരും തങ്ങളുടെ റോൾ ഭംഗിയായി നിർവഹിക്കുന്നവർ. പാകിസ്ഥാനെതിരായ സൂപ്പർ ഓവറിൽ ക്യാച്ചിലൂടെ ഇഫ്തിക്കാറിനെ പുറത്താക്കി മത്സരം അമേരിക്കയുടെ വരുതിയിലാക്കിയതിൽ മിലിന്ദ് കുമാറിന്റെ പങ്ക് ചെറുതായിരുന്നില്ല. വിക്കറ്റുകൾ കണ്ടെത്തുന്നതിൽ വിജയിച്ച ഇടം കയ്യൻ ബൗളർ സൗരവ് നേത്രാവൽക്കറും പാകിസ്ഥാനെതിരെ അർദ്ധ സെഞ്ചുറി നേടിയ മോനാക് പട്ടേലും ഫോം തുടർന്നാൽ ഇന്ത്യക്ക് എളുപ്പമാകില്ല. ബോളിംഗ് മികവ് കൊണ്ട് എതിരാളികളെ വരിഞ്ഞു മുറുക്കാൻ കരുത്തുള്ള താരമാണ് ഹർമീത് സിംഗ്. എന്നാൽ ഇന്ത്യക്ക് കാര്യങ്ങൾ അത്ര ശുഭകരമല്ല. പ്രതീക്ഷിച്ച പ്രകടനം പുറത്തെടുക്കാൻ ബാറ്റർമാർക്ക് ഇനിയും സാധിച്ചിട്ടില്ല. ആദ്യ മത്സരങ്ങൾ കളിച്ച ടീമിലടക്കം മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. ശിവം ദുബെയ്ക്ക് പകരം സഞ്ജു എത്തുമോ എന്ന ആകാംക്ഷയും ബാക്കി. ജയിച്ചാൽ ഇരു ടീമിനും സൂപ്പർ 8 അരികെയാണ്. അതും മത്സരത്തിന്റെ ആവേശം ഇരട്ടിപ്പിക്കും.